കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് ജർമ്മനിയിൽ ആദ്യമായിട്ടൊരു ഫൈൻ കിട്ടിയ കാര്യം. അപ്പോൾ എനിക്ക് ടിക്കറ്റ് ചെക്കിങ്ങിന് വന്നപ്പോൾ എൻ്റെ മൊബൈൽ ആപ്പിൽ എനിക്ക് ടിക്കറ്റ് കാണിക്കാൻ പറ്റിയില്ല. അറുപത് യൂറോ ആണ് എനിക്ക് ഫൈനായിട്ട് കിട്ടിയത്. ഓഫീസിൽ പോയി സംസാരിക്കാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഓഫീസിൽ പോയി സംസാരിച്ചിരുന്നു. അപ്പം അറുപത് യൂറോ ഫൈൻ അടയ്ക്കേണ്ടി വന്നില്ല, ഏഴ് യൂറോ എനിക്ക് അഡ്മിനിസ്ട്രേഷൻ ഫീസായിട്ട് അടയ്ക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇപ്പോൾ ജർമ്മനിയിലേക്ക് പുതിയതായിട്ട് വന്നവരും അല്ലെങ്കിൽ ഇങ്ങനത്തെ സിറ്റുവേഷൻസൊക്കെ ഫേസ് ചെയ്യാത്ത ആളുകൾക്കും വേണ്ടിയിട്ടാണ്. നിങ്ങൾ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, മൊബൈൽ ചാർജ് ഉണ്ടോ എന്ന് നോക്കണം. കാരണം മൊബൈൽ ഓഫായി പോയാൽ നമുക്ക് ടിക്കറ്റ് ചെക്കിങ്ങിന് വരുമ്പോൾ ടിക്കറ്റ് കാണിക്കാൻ പറ്റില്ല. രണ്ടാമത്തത്, നമ്മുടെ എല്ലാ മാസവും ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് എമൗണ്ട് പോയി റിന്യൂ ആയിക്കൊണ്ടിരിക്കും നമ്മുടെ ടിക്കറ്റ്. അപ്പോൾ ക്യു ആർ കോഡും മാറും. അപ്പോൾ അത് തന്നെ ആദ്യം തന്നെ ആദ്യത്തെ ദിവസം തന്നെ നമ്മുടെ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. പിന്നീട് നമുക്ക് പെട്ടെന്ന് തന്നെ ഡൗൺലോഡായി കിട്ടും. ഞാനപ്പോൾ ഈ വീഡിയോ ചെയ്തത് ജർമ്മൻ റൂൾസിനെ എതിരായിട്ടല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ജർമ്മൻ റൂൾസ് വളരെ പെർഫെക്റ്റ് ആണ്. അവരിങ്ങനത്തെ സിറ്റുവേഷൻസ്, ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിൽ ഫൈൻ അടിക്കും എന്നാണെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ അവർ ഫൈൻ അടിക്കും. നമുക്കൊരു എക്സ്ക്യൂസും പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റില്ല. അതുപോലത്തെ കുറേ റൂൾസ് ഉണ്ട്. അപ്പോൾ ഞാൻ ആ റൂൾസിനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്യാം. Thank you.